അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സമ്പത്തിൽ നല്ല ബർക്കത്തും അഭിവൃദ്ധി ഉണ്ടാവാനും നിർബന്ധമായും പതിവാക്കേണ്ട ഒരു സൂറത്താണിത്. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് 21 തവണ ഓതി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലും അവരെ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ്. അവർ നമ്മളെ നശിപ്പിക്കാൻ എന്ത് ഗൂഢാലോചന നടത്തിയാലും അതൊന്നും നമുക്ക് ഏൽക്കുകയില്ല. അള്ളാഹു നമ്മളെ അതിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നതാണ്. ഇനി ഒരുപാട് കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ അതിനൊക്കെ ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഖുർആനിൽ തന്നെയുണ്ടല്ലോ. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ നാം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂടെ തന്നെ ഖുർആനിലെ പ്രത്യേകമായിട്ടുള്ള സൂറത്തുകളും ഓതുക. എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ പരിഹരിക്കാൻ സഹായിക്കുന്ന ഈ സൂറത്ത് ഏതാണെന്ന് പറയാട്ടോ. വിശുദ്ധ ഖുർആനിലെ 110-ാം അധ്യായമായിട്ടുള്ള surathunasar നാം ഓതേണ്ട സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കുന്ന ആൾക്ക് അള്ളാഹു രക്തസാക്ഷിയുടെ ഷഹീദിന്റെ കൂലി നൽകുന്നതാണ്. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനൊക്കെ ഈ സൂറത്ത് പതിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളിലെ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കാൻ നോക്കുക. ഇനി സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ ഈ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്ന് പറയാം. എല്ലാ ദിവസവും രാവിലെ 3 തവണയും വൈകുന്നേരം 3 തവണയുമായിട്ടാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായി ചെയ്താൽ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.